Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും നമ്മുടെ നമ്മുടെ ശൈത്യ സന്തോഷ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഓർത്തു, അയ്യോ ഇനി ഒരു കട്ടപ്പ ഇല്ലല്ലോ, ആകെപ്പാടെ ബിഗ് ബോസിനുള്ളിൽ ഈ സീസണിലുണ്ടായിരുന്ന ഒരു കട്ടപ്പയായിരുന്നു. എന്തായാലും ആ ഒരു കട്ടപ്പ പോയതിൽ നല്ല വിഷമം ഉണ്ടായിരുന്നു. എന്തായാലും പകരം നല്ലൊരു കട്ടപ്പയെ തന്നിട്ടാണ് നമ്മുടെ ശൈത്യ സന്തോഷ് വീടിന്റെ പടി ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഓർക്കും ആരാ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കട്ടപ്പ എന്ന് നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും. അത് മറ്റാരുമല്ല കേട്ടോ, നമ്മുടെ എന്താണ് പുള്ളിക്കാരന്റെ പേര്, ഞാൻ എപ്പോഴും പ്രണവോ പ്രവീണോ, ആ preveen തന്നെയാണ്. എനിക്ക് ആ പേര് എപ്പോഴും മാറിപ്പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രവീണാണ് പുതിയ കട്ടപ്പയായിട്ട് ചാർജ് എടുത്തിട്ടുള്ളത്. അപ്പൊ പുള്ളി നമ്മൾ ഇന്നലെ കണ്ട കാര്യമാണ്, നമ്മുടെ അനുമോളുടെ അടുത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ പറയുക വരെ ചെയ്തു. അപ്പൊ മറ്റു പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ തമ്മിലൊരു കോംബോ ലവ് ട്രാക്ക് ആണ് പിടിക്കുന്നത് എന്നൊക്കെ. എന്നിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാല്, പുറത്തു നിന്ന് അനുമോളുടെ ഫാൻസ് പവർ കണ്ട് വന്നത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് പുള്ളിക്കാരൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും അതാവാനാണ് ചാൻസ്. കാരണം ഒരു പെണ്ണിനെ ഇഷ്ടമാണെങ്കിൽ ഒരിക്ക ഒരിക്കലും ആ ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് ആരുടെ അടുത്ത് ചെന്നും മോശം വർത്തമാനം എന്തായാലും പറയില്ല. ഇതിപ്പോ എന്തായാലും ഈ പുള്ളി ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ചാല്, അനുമോളുടെ കൂടെ നിന്ന് ഭയങ്കരമായിട്ട് അനുമോളെ അടുത്ത് പതപ്പിച്ച് നിർത്തിയിട്ട് പുള്ളി മാറി ചെന്ന് നിന്നിട്ട് പരദൂഷണം പറയുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് ഇന്നലെ ലൈവില് രാത്രിയില് പുള്ളിക്കാരന്റെ ഹസ്തരേഖയൊക്കെ anumol പരിശോധിക്കുന്നു, അങ്ങനെ കൈ നോക്കി ഫലമൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അതേ അത്രയും കാര്യമായിട്ട് ഇരുന്നിട്ട് ഇവര് ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു, അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ ഇവര് അത്രയും കാര്യമായിട്ട് ഇരുന്നിട്ട് ചെയ്തതെന്ന് വെച്ചാല്, അനുമോളുടെ കുറ്റം ഇന്ന് രാവിലെ വന്നിട്ട് കിച്ചണിൽ നിൽക്കുന്ന ബിന്നിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്. അത് പറയുന്നത് സാധാരണ രീതിയിലല്ല, anumol പറയുന്ന രീതിയിൽ അനുകരിച്ച് പറയുകയാണ് പുള്ളിക്കാരൻ. അതായത് രാവിലെ എഴുന്നേറ്റപ്പോ തൊട്ട് നിങ്ങൾ എന്നെ ദ്രോഹിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്, അയ്യോ നിങ്ങളല്ല, നീ എന്നെ ദ്രോഹിക്കുകയാണ്, ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ. ആരുടെ അടുത്ത്? നമ്മുടെ ബിന്നിയുടെ അടുത്ത് anumol പറയുന്ന രീതിയിൽ അനുമോളെ കളിയാക്കിക്കൊണ്ട് പറയുകയാണ് ബിന്നിയുടെ അടുത്ത്. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്, നമ്മുടെ ശൈത്യ സന്തോഷ് പോയ ഗ്യാപ്പില് അടുത്തൊരു പുതിയ കട്ടപ്പയെ നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ഈ ഒരു കട്ടപ്പയെ സ്വാഗതം ചെയ്യാം, അല്ലാണ്ട് വേറെ വഴിയില്ല. എന്തായാലും പുള്ളി ഒരു കട്ടപ്പയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാല്, ഇപ്പോ ഒരു പബ്ലിക്കായിട്ടൊരു കാര്യം നമുക്ക് പറയ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും കട്ടപ്പയാണെന്ന് പറയാൻ പറ്റില്ല. ഇത് പുള്ളിക്കാരനാണെങ്കിൽ അനുമോളുടെ കൂടെ ഇരുന്നിട്ട് അനുമോളെ സുഖിപ്പിച്ച് സംസാരിച്ചിട്ട് പിന്നീട് കുറച്ചങ്ങോട്ട് മാറിപ്പോയിട്ട് പിന്നീട് മറ്റുള്ളവരുടെ അടുത്ത് പോയി anumol കേൾക്കാണ്ട് അനുമോളുടെ രഹസ്യം പറയുമ്പോൾ പുള്ളി കട്ടപ്പ എന്നല്ലാതെ ഇതിൽ നല്ലൊരു പേര് വിളിക്കാൻ വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഈ പ്രവീണിനെ കുറിച്ച് പറയാനാണെങ്കിൽ പുള്ളിക്കാരൻ വലിയ കണ്ടന്റ് ഒന്നും തരുന്ന ആളല്ല. വന്നിട്ട് ഇതുവരെ ആയിട്ടും വലിയ രീതിയിൽ കണ്ടന്റ് പോയിട്ട് ചെറിയ രീതിയിലുള്ള കണ്ടന്റ് പോലും പുള്ളിക്കാരൻ്റെ നിന്ന് കിട്ടിയിട്ടില്ല. ഇപ്പൊ നമുക്ക് കിട്ടിയൊരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഈ പരദൂഷണമാണ്. ഈ കട്ടപ്പ എന്നുള്ള പേരിന് പിന്നിൽ പ്രവർത്തിച്ച ആ ഒരു പരദൂഷണം ഒഴിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വലിയ കണ്ടന്റ് ഒന്നും അവിടെ തന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കണ്ടസ്റ്റന്റിനോടുള്ള എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.